സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ തകഴിന്ന് എ സി റോ റോഡിലോട്ട് പോകുന്ന പുതിയ പാലം കേട്ടോ, padaharam. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അതൊക്കെ ഉണ്ട്. ബോട്ട് കിടക്കുന്നുണ്ടോ, ദിവാൻ വള്ളം കിടക്കുന്നുണ്ടോ, വള്ളമുണ്ട്, ബോട്ടും കിടക്കും. ഈ പാലത്തെ പറ്റി അച്ഛൻ എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
നല്ല രസമുണ്ടല്ലേ?
കേരളത്തിൽ പല പാലങ്ങൾ കണ്ടിട്ടുള്ളതിലും ഇതുപോലെ ആളുകൾ നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു പാലം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ തമിഴ്നാട് ഏ ഒക്കെ
ആ ആൾക്കാർക്കൊന്ന് ഇറങ്ങി നിൽക്കാനും ഉള്ള സൗകര്യങ്ങളുണ്ട്.
ആ നിൽക്കാനും ഈ ഇതിന്റെ ഇതിനൊരല്പം കൂടി ഉയരം വേണ്ടതായിരുന്നു.
ഇതിന്റെ
കുട്ടികളൊക്കെ അവിടെ നിന്നാൽ താഴോട്ട് വീഴാൻ സാധ്യതയുണ്ട്, ഇല്ലേ?
ആ ആ അതെ. പിന്നെ ഇതിന്റെ ആ ആ അതെ.
നെറ്റൊക്കെ വെക്കുമായിരിക്കും ആര് വന്ന് ചാടാതിരിക്കാനേ.
ഉം. ഇത് ആ പാലത്തിന്റെ ഇടയ്ക്ക് നടന്ന് കാണാം കേട്ടോ. ഈ പാലത്തിന്റെ അടിക്കൂടെ നമുക്ക് ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. സ്ഥലങ്ങളൊക്കെ കാണാം. നോക്കട്ടെ അവിടെ വരെ ചെന്നിട്ട് എന്തുവാ. ആൾക്കാർക്കൊക്കെ ഇവിടെയൊക്കെ ഉള്ളവർക്ക് സുഖം. ഈ പാലത്തെ നമ്മൾ ഈ പാലത്തിന്റെ മേളിൽ നിന്നാ വീഡിയോ എടുത്തത് കേട്ടോ. ഇതാണ് padaharam പാലം. എന്തായാലും ഇത് ഉണ്ടാക്കിയത് നല്ല അടിപൊളി കേട്ടോ. ഈ പാലം കാണാൻ തന്നെയുണ്ട്. ഓ, നമ്മൾ മേളിൽ നിന്ന് കണ്ടില്ലായിരുന്നോ ഒരു ഇച്ചിരി ആൾക്കാർക്ക് കയറി നിൽക്കാന്നൊക്കെ പറഞ്ഞ്. അത് ഇവിടെ കേട്ടോ. ഇതൊക്കെ ഇനിയും പണി ഇവിടെ നിന്ന് കാണാനൊക്കെ ഉള്ള സെറ്റപ്പ്. ഇതിപ്പോൾ നടന്നു പോയാലും നമ്മൾ അക്കരെ ചെല്ലത്തേ ഉള്ളൂ. പാലത്തെ കൂടെ നടക്കാതെ താഴെ കൂടെ നടപ്പാതെ കൊടുത്തേക്കുവാ. എന്തായാലും ഇത് സമ്മതിക്കണം കേട്ടോ, കൊള്ളാം നല്ല.
വാ, padaharam പാലം കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഈ ആറിൻ്റെ നടുക്കാട്ടോ. ആ നിങ്ങൾ കണ്ടോ അതിൻ്റെ മേള് കണ്ടോ? കാണാമോ? വ്യക്തമായിട്ട് കാണാമോ? ഈ ഈ തൂണാണ് മേളോട്ട് പോയേക്കുന്നത്. മേളിലത് അത്രയും സെറ്റപ്പ് ആക്കിയിട്ടില്ല. അവിടെ ആൾക്കാർക്ക് കയറി നിൽക്കാനുള്ള വഴിയൊന്നും കൊടുത്തിട്ടില്ല. ചിലപ്പോൾ ഇവിടെ ആയിരിക്കും. ഇവിടെ നിങ്ങളത്തെ പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, സൂപ്പർ പാലം കേട്ടോ. എനിക്കത് മേളിൽ കൂടെ ഒരു പൈപ്പ് പോയേക്കുന്നതെന്ന് വെച്ചാൽ മേളിൽ വെള്ളം ഇത് ചെയ്യുന്നതാണോ എന്നറിയില്ല. വെള്ളം ഒഴുക്കി കളയുന്ന ആയിരിക്കും. വാ, ഒരു ഒന്നൊന്നര പാലം തന്നെ കൊള്ളാം തന്നെ, സൂപ്പർ. ഈ പാലത്തെ കൂടെ അക്കരയ്ക്കൊക്കെ നടന്നു പോകേണ്ടവർക്ക് ഈ താഴെ കൂടെ വന്ന് ഇതേ കൂടെ കയറി നടന്നു പോകാം. മേളിൽ കൂടെ പോയാൽ വെയിലൊന്നും അടിക്കില്ല. അകത്തൂടെ പോയാൽ മേൽക്കൂരയൊക്കെ ഉള്ളതുകൊണ്ട് വെയിലൊന്നും അടിക്കാതെ നല്ല സൂപ്പറായിട്ട്. ഞങ്ങൾ ഫുള്ള് പണി ഇതുവരെ പൂർത്തിയായില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതാണ് ആലപ്പ alappuzhaയുടെ മനോഹാരിത. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കാം. ഇതാട്ടോ ആ പാലത്തിൻ്റെ സൈഡ് വ്യൂ ആട്ടോ, padaharam പാലത്തിൻ്റെ സൈഡ് വ്യൂ. ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുണ്ടോ വള്ളത്തേല്. നമ്മളിതിൻ്റെ മേളിൽ കൂടാണ് നടന്നത്. ഏറ്റവും മേളിൽ കൂടെയാണ് നമ്മളെ വണ്ടി. ഇവിടങ്ങളിലൊക്കെ ഈ വള്ളത്തേലെ സാധനങ്ങളൊക്കെ ആയിട്ട് alappuzha സൈഡിൽ ഈ തീരത്തൊക്കെ സൈഡിലൊക്കെ താമസിക്കുന്നവർക്ക് വേണ്ടി ഓരോ സാധനം കച്ചവടക്കാരൊക്കെ വരും കേട്ടോ.